നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കാൻ നേരത്തെ ചെറുപ്പത്തിൽ ഓഹ് എങ്ങനെങ്കിലും ഈ ഫിഫ്ത്ത് സിക്സ്ത് ഒക്കെ കഴിഞ്ഞാൽ മതിയല്ലേ, ആ ചേട്ടന്മാരാണെങ്കിൽ നമുക്ക് ആവാൻ പറ്റും എന്ന് നമ്മൾ ചിന്തിക്കും. കുറച്ച് ജോളിയായിട്ട് ഇരിക്കാൻ പറ്റുമല്ലോ എന്നൊക്കെ. സിക്സ്ത് ഒക്കെ ആകുമ്പോൾ ടെൻത്ത്, ഓ ടെൻത്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമൊക്കെ തീർന്നു, പിന്നെ ഫ്രീ ആയിട്ടിരിക്കാം. കാരണം ടെൻത്ത് പബ്ലിക് എക്സാം ആണല്ലോ, അത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് വിചാരിക്കും. അതുവരെ ഈ കഷ്ടപ്പാട് അനുഭവിച്ചാൽ മതി എന്ന് പറഞ്ഞ് പേരൻസും പറയും. അങ്ങനെ ടെൻത്ത് കഴിയുമ്പോഴത്തേക്ക് plus one plus two, plus two ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അതും പബ്ലിക് എക്സാം ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ കോളേജ് ലൈഫ് അടിച്ച് പൊളിക്കാം, എങ്ങനെയെങ്കിലും ഈ രണ്ട് വർഷം കഷ്ടപ്പെട്ട് പഠിച്ചാൽ മതി എന്ന് പറയും. അങ്ങനെ പ്ലസ് ടു കഴിയുമ്പോഴത്തേക്ക് കോളേജ് കഴിയുമ്പം കോളേജ് കഴിഞ്ഞാലേ ജോലി കിട്ടത്തുള്ളൂ. സോ അതും കഷ്ടപ്പെട്ട് പഠിക്കണം. അങ്ങനെ നാല് വർഷം കോളേജും കിടന്ന് കഷ്ടപ്പെടും. ഇത് കഴിഞ്ഞാൽ പിന്നെ ജോലി, അന്നേരം നമുക്ക് ഡ്രീമൊക്കെ ഉണ്ടാവും. ഈ പ്ലസ് ടു പഠിക്കുമ്പോൾ കോളേജിൻ്റെ വെച്ചൊരു ഡ്രീമൊക്കെ ഉണ്ടാവും. പക്ഷെ കോളേജിൽ എത്തുമ്പോഴത്തേക്ക് ആ ഡ്രീമൊന്നും ആയിരിക്കത്തില്ല, പഠിക്കുമ്പോൾ വേറെ ആയിരിക്കും. ഇനി കോളേജ് കഴിഞ്ഞിട്ട് എങ്ങനെങ്കിലും തട്ടിമുട്ടി പാസ്സായിട്ട് ഒരു കമ്പനിയിൽ കയറും, ഓ ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണ്, പിന്നെ നമുക്ക് ഈ സ്ട്രെസ് ഇല്ല, പഠിക്കുന്ന ടെൻഷൻ ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ ജോലിക്ക് കയറുമ്പം അവിടെ അടുത്ത പ്രഷർ. ഇപ്പം കണ്ടില്ലേ, ജോലി ചെയ്യുന്നവരെ എല്ലായിടത്തും പ്രശ്നം പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ജീവിതമാണല്ലേ, സ്കൂള് തൊട്ട് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് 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 വന്നിട്ട് ഇവിടെ വന്നിട്ട് കഷ്ടപ്പെട്ട് ഒരു ജോലി കിട്ടി നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് എ ഐ എന്ന് പറഞ്ഞ ഒരു സാധനം വന്ന് മനുഷ്യന് ജോലി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. ഈ എ ഐ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലായിടത്തും ഓട്ടോമേഷനാണ്. കമ്പനിയിൽ ഓട്ടോമേഷൻ ഇല്ലെങ്കിൽ ഏതൊരു ഇൻഡസ്ട്രി എടുത്താലും എല്ലാം ഓട്ടോമേഷൻ. കാർ ഓടിക്കുമ്പോൾ കാറിനും ഓട്ടോമേഷൻ, എല്ലായിടത്തും ഓട്ടോമേഷൻ ആയിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് ജോലി ഇല്ലാതാവത്തില്ലേ, മൊത്തത്തിലേ ഇൻഫ്ലേഷൻ ആവും. കാരണം നമ്മുടെ എക്കണോമിക്കൽ എങ്ങനെ റണ്ണാവുന്നു, ഈ മണി ഫ്ലോ എന്ന് പറഞ്ഞ സംഭവം ആകുമ്പോഴാണല്ലോ ഈ മണി ഫ്ലോ ഇല്ലാതാവും. ഓട്ടോമേഷൻ എല്ലായിടത്തും വന്നു കഴിഞ്ഞാൽ പിന്നെ മണി ഫ്ലോയെ കാണത്തില്ലല്ലോ. ഇപ്പം എല്ലാ I T കമ്പനീസിലും എല്ലാവർക്കും ഭയങ്കര പേടിയാണ് വർക്ക് ചെയ്യാൻ, പറഞ്ഞു വിടുവോ ഇല്ലയെന്ന്. ഈ എ ഐ വന്നുകൊണ്ട് എല്ലാവർക്കും പണി പോകും, എല്ലാവർക്കും ഭയങ്കര പ്രശ്നമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പൊ തുടങ്ങിയല്ല, ഇതൊക്കെ പണ്ട് തൊട്ടേ ഉണ്ട്. ഈ ഒരു പേര് കേട്ട കുറച്ച് കമ്പനീസൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു വിടലിലെ ഉസ്താദാണ്. ഇപ്പൊ നിങ്ങൾ ടെക്നോ പാർക്കിൽ പോയാലും കുറേ കമ്പനീസിൽ, ചില കമ്പനീസിലൊക്കെ ആൾക്കാർ പറയും ഇവിടെ ഇവിടെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പറഞ്ഞു വിടുമെന്നൊക്കെ. സോ ഈ പറഞ്ഞു വിടൽ പുതിയതായിട്ട് എ ഐ വന്നുകൊണ്ട് എല്ലാവരും പറഞ്ഞു വിടുന്നൊന്നല്ല, ഇത് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷേ എ ഐ വന്നുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഈ എൽ എ ഐ വന്നുകൊണ്ട് സോഫ്റ്റ്വെയർ കമ്പനി എല്ലാം പ്രശ്നം അങ്ങനൊന്നുമില്ല. എ ഐ വന്നുകൊണ്ട് ഏറ്റവും പ്രശ്നം വരുന്നത് സോഫ്റ്റ്വെയർ കമ്പനി ഒഴിച്ചുള്ള ബാക്കിയുള്ള കമ്പനീസിനായിരിക്കും കൂടുതൽ ഇമ്പാക്ട് വരാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഈ I T ഇല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് ഇവരായിരിക്കുമല്ലോ, എ ഐ ഡെവലപ്പേഴ്സ് ആയിരിക്കുമല്ലോ ഈ സോഫ്റ്റ്വെയർസ് ഡെവലപ്പ് ചെയ്യുന്നത്. ഇവർ ഏതെങ്കിലും ഒരു ബിസിനസ്സിന് വേണ്ടി ഇവർ ഡെവലപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അവർക്ക് അത് യൂസ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഹോസ്പിറ്റലിന് വേണ്ടി ഒരു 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 എ ഐ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യാന്ന് വെച്ചോ, ഒരു റിസപ്ഷനിസ്റ്റിൻ്റെ ജോലി. ആ റിസപ്ഷനിസ്റ്റിൻ്റെ ജോലി അവർക്ക് ചെയ്യേണ്ട, അവരൊരു ഹ്യൂമൻ ചെയ്യേണ്ട, എ ഐ തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ റിസപ്ഷൻ്റെ ജോലി പോകും. അപ്പോൾ ഈ I T കമ്പനീസിലുള്ള ആൾക്കാരായിരിക്കും ഈ എ ഐയുടെ എല്ലാം ഉണ്ടാക്കി കൊടുക്കുക. സോ ബാക്കിയുള്ള കമ്പനീസൊക്കെ എഫക്റ്റ് ആയിട്ട് ലാസ്റ്റ് ആയിരിക്കും ഐ ടിയിൽ എഫക്റ്റ് ആവുക. പക്ഷേ ഐ ടിയിൽ എഫക്റ്റ് ആവത്തില്ലെന്ന് ഞാൻ പറയത്തില്ല, കാരണം ഇപ്പോഴേ അതിൻ്റെ സ്റ്റാർട്ടപ്പ് തുടങ്ങി. ഇനി ഒരു ടു ത്രീ ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്ക് ഈവൻ എ ഐ, ഇപ്പോൾ പൈത്തൺ പഠിച്ചവർ അല്ലെങ്കിൽ A I artificial intelligence prompt എഴുതാൻ നല്ല സ്കില്ലുള്ള ആൾക്കാരും ശരി, ഏറ്റവും നല്ല എ ഐയിൽ ഭയങ്കര മാസ്റ്ററായുള്ള ആൾക്കാരെ പോലും പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്. കാരണം അവർ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരുടെ ആവശ്യം വരത്തില്ല. കാരണം ഇത് ഓട്ടോമാറ്റിക് റോബോട്ട്സ് പോലെയല്ലേ, അത് തന്നെ തന്നെ നോക്കിക്കോളും. സോ ഇതിപ്പോൾ ഒരു ബാക്കിയുള്ള കമ്പനീസ് എല്ലാം, ബാക്കിയുള്ള ഇൻഡസ്ട്രി എല്ലാം ഇമ്പാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരിക്കും സോഫ്റ്റ്വെയർ കമ്പനീസിനെ എഫക്റ്റ് ആവുക. പക്ഷേ I T കമ്പനീസിൽ ഇപ്പോഴേ ആ ഒരു കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ തുടങ്ങും. സോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേരെ പറഞ്ഞു വിടാൻ തുടങ്ങും. സോ എന്തൊക്കെ റീസൺസ് ആയിരിക്കും ഈ I T കമ്പനിയിൽ പറഞ്ഞു വിടുന്നത്? നമുക്ക് അതിനെക്കുറിച്ച് ഒന്ന് ഇന്ന് ചർച്ച ചെയ്യാം. സോ ഫസ്റ്റ് കോസ്റ്റ് കട്ടിങ് ആയിരിക്കും. അതായത് നമ്മൾ അവർക്ക് വേണ്ടത്ര റവന്യൂ വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, അവരുടെ കമ്പനിയുടെ പ്രോഫിറ്റ് കൂട്ടാൻ വേണ്ടി അവർ കുറച്ച് കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ആൾക്കാരെ പറഞ്ഞു വിടും. അങ്ങനെ ഇവർ ലാഭിക്കും. മേ ബി ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്ന, സാലറി മേടിക്കുന്ന ആൾക്കാരായിരിക്കും ആദ്യം ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ശമ്പളം മേടിക്കുന്ന ആരായിരിക്കും? എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ. സോ എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ ആരാ ആരായിരിക്കും? പ്രായമുള്ള ആൾക്കാർ. സോ പ്രായമുള്ള ആൾക്കാരായിട്ട് ആദ്യം കൈവെക്കും. ഇതാണ് ഫസ്റ്റ് ഒരു സംഭവം. പിന്നെ രണ്ടാമത് ഗ്ലോബൽ എക്കണോമി എന്തെങ്കിലും ഇൻഫ്ലേഷനൊക്കെ വരുമ്പോൾ, സ്ലോ ഡൗൺ വരുമ്പോൾ അവർക്ക് കമ്പനിയിൽ ടാക്സ് കൂടുകയോ അല്ലെങ്കിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അതിൻ്റെ ഭാഗമായിട്ടും അവർ കമ്പനിയിൽ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗവും ഇല്ലെങ്കിൽ ഈ എക്കണോമിക് ഡൗൺ ആകുമ്പോഴും ഇങ്ങനെ പറഞ്ഞു വിടൽ കൂടും. പിന്നെ ഉള്ളത് ഓട്ടോമേഷൻ. ഓട്ടോമേഷൻ്റെ, അതായത് ഏതെങ്കിലും ഒരു സാധനം സോഫ്റ്റ്വെയറിൻ്റെ ഓട്ടോമേഷൻ അവർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഉണ്ടാക്കി കഴിഞ്ഞാൽ ആൾക്കാരുടെ ആവശ്യം വരത്തില്ല. സോ അതിൻ്റെ ഭാഗമായിട്ടും പറഞ്ഞു വിടാം. പിന്നെ പ്രോജക്റ്റ് എന്തെങ്കിലും വന്നാൽ അത് അത് എന്താ പറയുക, പ്രോജക്റ്റ് ഉള്ള പ്രോജക്റ്റൊക്കെ പൊക്കഴിഞ്ഞാൽ അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു വിടാൻ സാധ്യത കൂടുതലാണ്. പിന്നെ എന്താ പറയുക, ഇത് ചില സമയത്ത് എല്ലാ കമ്പനിക്ക് പറ്റുന്ന ഒരു പ്രശ്നമുണ്ട്. ബൾക്കായിട്ട് ആൾക്കാരെ ഹയർ ചെയ്യും, ഒരുപാട് ആൾക്കാരിങ്ങനെ ബൾക്കായിട്ട് ഹയർ ചെയ്യും. പിന്നെ അവരെ വെക്കാനും പ്രോജക്റ്റിൽ വെക്കാനും സ്ഥലമില്ലാതാകുമ്പോൾ അപ്പോൾ എന്താ പറയുക, അവർ വിചാരിച്ച കണക്ക് അത്രയും പ്രോജക്റ്റും കിട്ടത്തില്ല. സോ ആ സമയത്ത് എന്താവും, ഇത് ഇത്രയും പേരെ എടുത്തതിനൊന്നും ചെയ്യാൻ പറ്റാതാകുമ്പോഴത്തേക്ക് അതിനെ ഈക്വലൈസ് ചെയ്യാൻ അതിൽ സ്കില്ലുള്ള ആൾക്കാരെ വെച്ചിട്ട് സ്കില്ലില്ലാത്ത ആൾക്കാരെ എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞു വിടും. സോ ഇങ്ങനെയും പറഞ്ഞു വിടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ടെക്നോളജി അപ്ഗ്രേഡ് ആവത്തില്ല, സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യാതെ പോകുമ്പോൾ ഇപ്പോൾ എന്താ പറയുക, ഇപ്പം നോക്കിയ തന്നെ എടുത്തോ, നമ്മളൊക്കെ പണ്ട് ഫസ്റ്റ് ഫസ്റ്റ് കണ്ട ഫോൺസ് നോക്കിയ ഫോൺസാണ്. ആ നോക്കിയ ഫോൺസൊക്കെ അവർ അപ്ഗ്രേഡ് ചെയ്യാത്തതുകൊണ്ട് ആ നോക്കിയ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇല്ലാതായി. സാംസങ് വന്നു, പിന്നെ ഐഫോൺ വന്നു, അല്ലേ? അന്നത്തെ കാലത്തൊക്കെ നോക്കിയ ആയിരുന്നു ടോപ്പ് കാർ. പക്ഷെ അവർ നോക്കിയയുടെ സിഇഒ തന്നെ അക്സെപ്റ്റ് ചെയ്തു, അതായത് നമ്മൾ നമ്മുടെ ആ ഒരു സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഡൗൺ ആയി പോയെന്ന്. സോ നമ്മളെപ്പോഴും എപ്പോഴും സ്കില്ല് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പക്ഷേ ഇതിനെക്കുറിച്ച് ഞാൻ പറയാം, സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ജോബ് സേഫ്റ്റി ഉണ്ടോ എന്നുള്ളത് ഞാൻ പിന്നീട് ലാസ്റ്റ് പറയാം.
സോ പിന്നെ എന്താ, പിന്നെ പെർഫോമൻസ്. ഒബ്വിയസ്ലി പെർഫോമൻസ് മര്യാദയ്ക്ക് നമുക്ക് നമ്മൾ ചെയ്തില്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് എന്താ പറയുക, ഈ പറഞ്ഞു വിടൽ, ഇങ്ങനത്തെ ലേ ഓഫ് ഇത് വരാം. പിന്നെ ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് മെർജ് ചെയ്യും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി വേറെ ഏതെങ്കിലും കമ്പനിയായിട്ട് മെർജ് ആകുമ്പോൾ സോ അങ്ങനെയും പറഞ്ഞു വിടാം, ഇങ്ങനെ സാധ്യതയുണ്ട്. പിന്നെ ഔട്ട്സോഴ്സ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ കമ്പനിയിലുള്ള ആൾക്കാർ വേറെ ഏതെങ്കിലും കമ്പനിയിലോട്ട് ഔട്ട്സോഴ്സ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ വർക്ക് ചെയ്യേണ്ട ആൾക്കാർ, I mean ഇവിടെ ഒരു പ്രോജക്റ്റ് എടുത്ത് ചെയ്യേണ്ട വരത്തില്ലല്ലോ. അപ്പോൾ അവർക്ക് ആൾക്കാരുടെ ജസ്റ്റ് എന്താ പറയുക, ഇവിടെ വർക്ക് ചെയ്യാനുള്ള ആൾക്കാർ ആവശ്യമില്ലാതെ വരും. അപ്പോൾ അവർ ഔട്ട്സോഴ്സ് ചെയ്യും. സോ അങ്ങനെയും പ്രശ്നം വരും. പിന്നെ ഹൈ സാലറി, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കേട്ടോ. നമ്മളൊക്കെ കമ്പനി ചാടിക്കൊണ്ടേയിരിക്കും സാലറി കൂടാൻ വേണ്ടി. കമ്പനി ചാടി ചാടി സാലറി കൂടാൻ വേണ്ടി ഇരിക്കുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കും? ക്രോസ് കട്ടിംഗ് എന്നുള്ള സംഭവം വരുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ സാലറി ഉള്ളവരെ ഇവർ പറഞ്ഞു വിടും. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങളുണ്ടല്ലോ ലേ ഓഫ്. ഇതിൽ എ ഐ മാത്രമല്ലല്ലോ, ഒരുപാട് കാര്യങ്ങളില്ലേ. പക്ഷെ എല്ലാവരും ഇപ്പോൾ പറയുന്നത് എ ഐ എ I എന്ന്. എ ഐ എ ഐ കാരണം മൊത്തത്തിൽ പോവും. അത് എപ്പോഴാന്ന് വെച്ചാൽ ഒരു ടു ത്രീ ഇയേഴ്സ് കഴിയും. കാരണം ഇപ്പോഴും എ ഐ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു ഹ്യൂമൻ്റെ ഈക്വൽ ആയിട്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആയിട്ടില്ല. സോ അതാവുമ്പോഴത്തേക്ക് മേ ബി ഇപ്പോൾ ഓൾ ബട്ട് ഓൾറെഡി ഈ കുഞ്ഞു കുഞ്ഞു സോഫ്റ്റ്വെയർ ഡെവലപ്മെൻ്റ് ഒക്കെ അതിന് എന്താ പറയുക, ഉണ്ടാക്കാനുള്ള സോഫ്റ്റ്വെയർസ് ഒക്കെ എ ഐ ഒക്കെ വന്നു കഴിഞ്ഞു. ജസ്റ്റ് നമ്മുടെ റിക്വയർമെൻറ്റ് മാത്രം കൊടുത്താൽ മതി, അത് തന്നെ ഒരു പ്രോഡക്റ്റ്, ഒരു സാധനം ഡെവലപ്പ് ചെയ്ത് നമുക്ക് തരും. സോ ഇനി ഭാവിയിൽ ഒരു ടു ത്രീ ഇയേഴ്സ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് വലിയ വലിയ ബിഗ് പ്രോജക്ട്സ് ഒക്കെ എ ഐ തന്നെ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി അതിന് വരാം, ഉറപ്പായിട്ട് തീർച്ചയായിട്ടും വരും. സോ ആ സമയത്ത് മാത്രമേ ഉള്ളൂ മൊത്തം I T കമ്പനിക്കും പ്രശ്നം വരാൻ പോകുന്നത്. സോ സോ ഇതിൽ നമുക്ക് എസ്കേപ്പ് ആവാൻ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്കില്ല് അപ്സ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ മാത്രം നമുക്ക് എസ്കേപ്പ് ആവാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം നമ്മൾ ഇപ്പോൾ ഫ്രഷറായിട്ട് ഒരാൾ വർക്ക് ചെയ്യുക, അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല. ഈ ഫ്രഷേഴ്സിന് എന്താണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്? നമ്മൾ അവർ പുതിയതായിട്ടൊരു പ്രോജക്റ്റിൽ കയറി, അവരെല്ലാം പഠിച്ചിട്ടായിരിക്കും വരുന്നത്. പക്ഷേ പുതിയതായിട്ട് ഒരു പ്രോജക്റ്റിൽ കയറുമ്പോൾ അവർക്കൊന്നും അറിയത്തില്ല. കാരണം അവർ പഠിച്ച തിയറി നോളജും അല്ലാതെ കുഞ്ഞു കുഞ്ഞു പ്രാക്ടിക്കൽ നോളജ് ഉണ്ടായിട്ടുള്ളൂ. സോ അപ്പോൾ അവരൊരു പ്രോജക്റ്റിൽ കയറുമ്പോൾ അവർക്ക് എന്താ പറയുക, എക്സ്പീരിയൻസ് വേണം. അപ്പോൾ പ്രോജക്റ്റ് എക്സ്പീരിയൻസ് ആണ് മെയിൻ. അല്ലാതെ നമ്മളൊരു സ്ഥലത്ത് ഓൾറെഡി ഒരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പക്ഷേ നമ്മുടെ സ്കില്ല് നമ്മൾ അപ്സ്കിൽ ചെയ്യാൻ നോക്കുമ്പോൾ നമുക്കതിൽ ബെനിഫിറ്റ് ഉണ്ടാകത്തില്ല. കാരണം സ്കില്ല് അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് ആ സ്കില്ല് ഉപയോഗിക്കാനുള്ള പ്രോജക്റ്റ് നമുക്ക് ഉണ്ടായാൽ മാത്രമേ നമുക്ക് ആ നോളജ് കിട്ടത്തുള്ളൂ. ചുമ്മാ സ്കില്ല് അപ്ഗ്രേഡ്, ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒക്കെ പറഞ്ഞിട്ട് ഈ കുറേ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്, ജാവ, പൈത്തൺ ഇങ്ങനെ ഒരുപാട് കോഴ്സുകളൊക്കെ പഠിക്കുന്നത് അതൊക്കെ വേസ്റ്റാണ്. നമ്മളൊക്കെ ലൈവ് പ്രോജക്റ്റിൽ വർക്ക് ചെയ്തിട്ട് അത് ഒരുപാട് ഒരു ഒരു വൺ ഇയറെങ്കിലും മിനിമം വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ആയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഉള്ള ഒരു നോളജും കപ്പാസിറ്റിയും വരുള്ളൂ. അല്ലാതെ ചുമ്മാ സ്കിൽ അപ്ഗ്രേഡ് ചെയ്യാന്ന് പറഞ്ഞ് പഠിച്ചിട്ട് വന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഒരു കാര്യമില്ല. ഓക്കെ, ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ നമ്മൾ ഈ ഡൊമൈൻ ചേഞ്ച് എന്നൊക്കെ പറയും. നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ഒരു I T കമ്പനിയിൽ വർക്ക് ചെയ്യുക, നമ്മൾ പെട്ടെന്ന് അതിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറെ ഏതെങ്കിലും ഡൊമൈനിലോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സൈബർ സെക്യൂരിറ്റി, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ നമ്മൾ പോയി കുറച്ച് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. കാരണം അതിലൊക്കെ ഓട്ടോമേഷൻ വരാൻ സാധ്യത വളരെ കുറവാണ്, എസ്പെഷ്യലി സൈബർ സെക്യൂരിറ്റി. അത് അത് ശരിക്കും അന്ന് തൊട്ട് ഇപ്പോൾ വരെ സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സാധനം ഭയങ്കര ഭയങ്കര ക്രൂഷ്യൽ പാർട്ടാണ്. അത് സ്കിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ച് ഡിവൈസും അപ്ഗ്രേഡ് ആകും. അത് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങുമാണ്, അത്ര പാടുമല്ല നമ്മൾ സ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോജക്റ്റ് കയറി വർക്ക് ചെയ്ത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അത് ജസ്റ്റ് നമ്മൾ എന്താ പറയുക, ആ ഡിവൈസും അതിൻ്റെ നെറ്റ്വർക്ക് റിലേറ്റഡ് സംഭവവും നമ്മൾ കുറച്ച് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് അപ്ഗ്രേഡ് ചെയ്താൽ മതി. സോ സൈബർ എന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും ഇനിയുള്ള കാലത്തിൽ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ സൈബർ സെക്യൂരിറ്റി പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, പിന്നെ എപ്പോഴും ഒരു ബാക്കപ്പ് വെച്ചിരിക്കുക, കാരണം ഇനി ഏത് സമയത്തും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ I T കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ കുറച്ചും കൂടെ സേഫായിട്ട് എന്തെങ്കിലും ഒരു ബാക്കപ്പ് പ്ലാൻ വെക്കുക. സ്വന്തമായിട്ട് ഒരു തൊഴിൽ വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ഇനി ഇനി ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാൽ പിന്നെ ജോലി കിട്ടാനൊക്കെ ഭയങ്കര പാടാണ്. ഉള്ള ആൾക്കാർ പറഞ്ഞു വിടാനും ഭയങ്കര പ്രോബബിലിറ്റി ഭയങ്കര കൂടുതലാണ്. ഞാൻ പേടിപ്പിക്കാൻ പറയുന്നതല്ല, ഇതാണ് ഫാക്ച്വൽ സത്യം. സോ നമ്മൾ കയ്യിൽ ഒരു സ്വന്തമായിട്ട് ഒരു സംഭവം ചെയ്യാൻ, മീൻ ഒറ്റയ്ക്കിരുന്നിട്ട് ആരുടെയും ഡിപ്പെൻഡബിൾ അല്ലാത്ത ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു തൊഴിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം. ഇപ്പോൾ ഈ സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യാൻ പറ്റും. നമുക്ക് എന്താ പറയുക, ഒരു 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 എന്താ പറയുക, ഏതെങ്കിലും ഒരു സൈറ്റിൽ പോയി നമ്മൾ ഹാക്ക് ചെയ്തിട്ട് അവർക്ക് ജസ്റ്റ് മെയിൽ അയക്കുക, അങ്ങനെ ബഗ് ബൗണ്ടി എന്ന് പറയും. അതായത് അവർ തന്നെ കമ്പനീസ് തന്നെ ഞങ്ങളുടെ സിസ്റ്റത്തെ ഹാക്ക് ചെയ്യുമെന്ന് പറയും. അപ്പോൾ നമ്മളത് ഹാക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇത്ര എമൗണ്ട് നമുക്ക് തരും. സോ ഇത് ലൈക്ക് എ ഫ്രീലാൻസ് ജോബാണ്, പക്ഷേ നല്ല പേയുമാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു സംഭവമുണ്ട്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്ന പിള്ളേരുണ്ടല്ലോ, ഇപ്പോൾ B Tech first year join ചെയ്തിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ first year B S C computer science, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഡിഗ്രി പഠിക്കുന്നവരോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണ് പണി പാളാൻ പോണത്. കാരണം അവർ നാല് വർഷം കഴിഞ്ഞിട്ട് അവർ ഇറങ്ങുമ്പോഴത്തേക്ക് ഓൾറെഡി നമ്മുടെ ഇൻഡസ്ട്രി വേറെ രീതിയിൽ എ ഐയും വേറെ രീതിയിൽ അപ്ഗ്രേഡ് ആയി കിടക്കും. അന്നേരം അവർ ജാവായും ഡോട്ട് നെറ്റും പൈത്തണും വെച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. സോ ഇപ്പോൾ സബ്ജ അത് അത് തന്നെ ഏറ്റവും വലിയ ഒരു ഒരു പ്രോബ്ലമാണ്. ഇതാണ് ഈ സ്കൂളും കോളേജും ഇതിൻ്റെയൊക്കെ നമ്മളുടെ റിയൽ ടൈം വരുമ്പോഴത്തേക്ക് ആർക്കും ജോലി കിട്ടാത്തത്. നമ്മൾ പഠിച്ചിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ജോലിയും കിട്ടത്തില്ല. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ പഠിക്കുന്നതും ഇതൊന്നും ആയിരിക്കത്തില്ല നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് കിട്ടുന്നത്. കാരണം ഈ ലൈവ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ. സോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേർ ബാക്കപ്പായിട്ട് അവർ അതിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ജസ്റ്റ് ഒന്ന് പഠിക്കുകയോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പഠിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഡിഫറെൻ്റായിട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് ഇനി നെക്സ്റ്റ് പഠിച്ച് ഇറങ്ങുമ്പോഴത്തേക്ക് ഒന്ന് റെഡി ആവാൻ പറ്റുള്ളൂ. സോ അത് സ്റ്റുഡൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അത്രയേ ഉള്ളൂ, ഇനി വരുന്ന വഴി വെച്ച് നോക്കാം.